Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിലെ കൊടി നീക്കണമെന്ന് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി. ഇതു സംബന്ധിച്ച് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് കാലാവധി നാളെ അവസാനിക്കുകയാണ്. യുഡിഎഫിനു വേണ്ടി കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് P T. ചെറിയാനാണ് കോടതിയെ സമീപിച്ചത്. മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമായി നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ഔദ്യോഗിക വാഹനത്തിൽ കൊടി സ്ഥാപിച്ചതിനെതിരെ 2022-ലാണ് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി ആദ്യമായി ആർടിഒയ്ക്ക് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊടി മാറ്റുന്നതിന് നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം ലഭിച്ചെങ്കിലും ഇത് നടപ്പിലായില്ല. ഇതേ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കൊടി മാറ്റുന്നതിന് 2022 ഒക്ടോബർ 10-ന് ഹൈക്കോടതി നേരിട്ട് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതി കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന് യുഡിഎഫ് ഭാരവാഹികൾ പറഞ്ഞു.
യുഡിഎഫ് നേതൃത്വം കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹിയായിട്ടുള്ള ശ്രീ പി.ടി. ചെറിയാൻ മുഖേന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലൊരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 10/10/2022-ന് നഗരസഭാ ചെയർമാൻ്റെ ഔദ്യോഗിക വാഹനത്തിന് മുകളിൽ കെട്ടിയിട്ടുള്ള കൊടി അഴിച്ചു വച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോടും നിലമ്പൂർ ജോയിന്റ് ആർടിഒയോടും ഹൈക്കോടതി ഉത്തരവിലൂടെ ആവശ്യപ്പെട്ടിട്ടും
ഈ മാസം 27-ന് മുൻപായി കൊടി നീക്കം ചെയ്ത് റിപ്പോർട്ട് നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൺവീനർ അഡ്വക്കേറ്റ് ഷെറി ജോർജ്, ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി എന്നിവർ പറഞ്ഞു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.